Hi friends, welcome to Knowledge Treasure. കറുപ്പിൽ വെളുപ്പ് വരകളോടുള്ള രൂപം, അതാണ് സീബ്ര. കുതിരകളും കഴുതകളും ഒക്കെ അടങ്ങിയ ഇക്വിഡെ കുടുംബത്തിലെ പ്രശസ്തരായ അംഗങ്ങൾ. തീർത്തും ഇണങ്ങാത്ത ജീവികൾ. ലോകത്ത് ഏറ്റവും പരിചിതരായ വന്യമൃഗങ്ങളിലൊന്ന്. മനുഷ്യരുടെ വിരലടയാളം പോലെയാണത്രേ സീബ്രകളുടെ വരകൾ. ഓരോ മൃഗത്തിനും തനതായ വരകളുണ്ടാകുന്നു. ആഫ്രിക്കയിലെ പുൽമേടുകളും സാവന്നകളുമാണ് സീബ്രകളുടെ വിഹാരസ്ഥലം. സീബ്രകളിൽ മൂന്നിനമുണ്ട്: Plain zebra, Grevy zebra, mountain zebra എന്നിവ. ഇവയ്ക്ക് മൂന്നിനും അതിന്റെതായ സവിശേഷ സ്വഭാവങ്ങളും പ്രത്യേകതകളുമുണ്ട്. എന്നാൽ ഇവയ്ക്കെല്ലാം തന്നെ പല രീതികളിൽ വരകൾ കാണാം. സാധാരണ സീബ്രകൾ എന്നും അറിയപ്പെടുന്ന പ്ലെയിൻ സീബ്രകളാണ് മൂന്നിനങ്ങളിൽ ഏറ്റവും വ്യാപകം. കാലുകൾ ഉൾപ്പെടെ ശരീരത്തിലുടനീളം നീണ്ടു നിൽക്കുന്ന കറുത്ത വരകളാണ് ഇവയുടെ സവിശേഷത. ഗ്രേവി സീബ്രകൾക്ക് കനം കുറഞ്ഞ വരകളാണ്. അവയ്ക്ക് വലുതും വൃത്താകൃതിയിലുള്ളതുമായ ചെവികളുണ്ട്. കോവർ കഴുതയെ പോലുള്ള രൂപം ഇവയെ വ്യത്യസ്തമാക്കുന്നു. പ്രധാനമായും കെനിയയിലും ഇത്യോപ്യയിലുമാണ് ഇവ കാണപ്പെടുന്നത്. മൗണ്ടൻ സീബ്രകൾ പേര് സൂചിപ്പിക്കുന്നത് പോലെ പരുക്കൻ പർവ്വത പ്രദേശങ്ങളിൽ ജീവിക്കുന്നവയാണ്. അവ മൂന്ന് വിഭാഗത്തിലും ഏറ്റവും ചെറുതുമാണ്. എന്നാൽ ആഫ്രിക്കയിലെ മാസായ് മാര വനമേഖലയിലുള്ള ഒരു സീബ്ര ആള് വലിയ പരിഷ്കാരിയാണ്. കറുപ്പിൽ വെളുത്ത പുള്ളിക്കുത്തുകളുള്ളതാണ് ഈ സീബ്ര. Mira എന്ന പേരുള്ള സീബ്രയുടെ വിചിത്രമായ രൂപത്തിന് കാരണം സ്യൂഡോ മെലനിസം എന്ന അവസ്ഥയാണ്. Thank you, thank you for watching.